ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I S എല്ലിന്റെ പതിനൊന്നാം സീസണിൽ Kerala Blasters ഇന് ഒരു തോൽവി തുടക്കമാണ്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടീസ് ഓൺ ചെയ്ത് നിൽക്കുക. Kerala Blasters ഇന്റെ ആരാധകർക്ക് പഞ്ചാബ് എഫ് സിക്കെതിരായുള്ള Kerala Blasters ഇന്റെ ആദ്യ മത്സരം ഒരു നിരാശാജനകമായുള്ളൊരു മത്സരം തന്നെയായിരുന്നു. എന്തായാലും I S L Mikael സ്റ്റേർക്ക് ഒരു തോൽവി തുടക്കമാണ്. ഇതിൽ ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് Kerala Blasters ഇന്റെ എക്കാലത്തെയും മികച്ച കോച്ചുകളൊന്നായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചും തോറ്റു തന്നെയാണ് തുടങ്ങിയത്. അടുത്ത മത്സരം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ചയാണ്. ഒരു മികച്ച തിരിച്ചുവരവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് മത്സരം. മത്സരശേഷം Mikael stehre പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പോസിറ്റീവാണ്, പക്ഷേ ഈ ഒരു തോൽവി ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് കുറച്ച് വേദനാജനകമായുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നാണ് Mikael stehre പറയുന്നത്. തിരിച്ചു വരും എന്നുള്ളതിന് സൂചന Mikael stehre നൽകിയിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മുൻ താരങ്ങളായിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റകോസും ജീക്സണും ഒക്കെയുള്ള ടീമാണ് ഈസ്റ്റ് ബംഗാൾ. ആ ഒരു മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇനി Kerala Blasters ഈസ്റ്റ് ബംഗാളിനെതിരെ മത്സരിക്കുമ്പോൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എന്തായാലും പഞ്ചാബിനേക്കാളും മികച്ചൊരു മത്സരമായിരിക്കും ഈസ്റ്റ് ബംഗാളിൻ്റേത്. അപ്പോൾ Kerala Blasters കഴിഞ്ഞ മത്സരത്തിലെ അതേ പ്രകടനമാണ് പുറത്തെടുക്കുന്നതെങ്കിൽ Kerala Blasters ഇന് അത് വൻ നിരാശ തന്നെയായിരിക്കും. എന്തായാലും അടുത്ത മത്സരത്തിൽ Kerala Blasters ഇന്റെ ഉറുഗ്വേൻ മജീഷ്യനായിട്ടുള്ള Adrian Luna തിരിച്ചെത്തുമെന്നുള്ളതാണ് Kerala Blasters ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. ലൂണ ആർക്ക് പകരമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മിലോസ് ആയിരിക്കുമോ അതോ കോയഫ് ആയിരിക്കുമോ പുറത്തിരിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് പെപ്രക്ക് പകരം ഇസ്യൂസ് ഹിമിനസ് വരാനുള്ള സാധ്യതയാണുള്ളത്. പെപ്രക്ക് കഴിഞ്ഞ മത്സരത്തിൽ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരക്കാരനായി വന്ന ഇസ്യൂസ് ഒരു ഗോൾ അടിക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത മത്സരത്തിൽ ഇസ്യൂസ് ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകും. കൂടാതെ മലയാളി താരമായുള്ള വിപിനും ആദ്യ ഇലവനിൽ ഉണ്ടായേക്കും. സെക്കൻഡ് ഹാഫിലായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ താരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വളരെ മികച്ച പ്രകടനമാണ് താരത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. കൂടാതെ വിങ് ബാക്കുകളിൽ സൈഫിന് പകരം നവോച്ച വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഐബനും ആദ്യ ഇലവനിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും Kerala Blasters ആദ്യ മത്സരത്തിൽ ഫോർ ഫോർ ടു എന്ന ഇലവനിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ അത് മാറ്റി. ആ ഫോർ ഫോർ ടു ഫോർമേഷൻ വർക്കാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ അത് പരീക്ഷിക്കാനുള്ള സാധ്യത കുറവാണ്. ഫോർ ത്രീ ത്രീ ഫോർമേഷനിലേക്ക് വരാനുള്ള സാധ്യതയാണുള്ളത്. അവിടെ മിഡ്ഫീൽഡിൽ ചിലപ്പോൾ ചേഞ്ചുകൾ വന്നേക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ഓപ്ഷൻ നിൽക്കുക.